കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്. എന്നാൽ എത്രയൊക്കെ ശിക്ഷാർഹമാണ് എങ്കിലും കൈക്കൂലി വാങ്ങാനുള്ളവർ വാങ്ങുകയും കൊടുക്കാനുള്ളവർ കൊടുക്കുകയും ചെയ്യും എന്നത് മറ്റൊരു കാര്യം. ലോക്സഭാ ഇലക്ഷൻ പ്രമാണിച്ച് ഇപ്പോഴിതാ സുപ്രധാന വിധിയുമായി എത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. 25 വർഷങ്ങൾക്ക് ശേഷം നരസിംഹറാവു കേസിലെ വിധി പുനഃപരിശോധിക്കാൻ തീരുമാനിച്ച സുപ്രീം കോടതി കേസ് പുനഃപരിശോധിക്കുമ്പോൾ നിലവിലെ എംപിമാർക്കും എംഎൽഎമാർക്കും പണിയാണ് വന്നിരിക്കുന്നത്. ഇലക്ഷൻ സമയത്ത് വോട്ടിന് കോഴ വാങ്ങുന്ന എംപിമാർക്കും എംഎൽഎമാർക്കും പ്രത്യേക പരിരക്ഷ നൽകാനാവില്ല എന്ന നിർണായക വിധിയുമായിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി അങ്ങനെ എത്തിയിരിക്കുന്നത്. വോട്ടിനോ പ്രസംഗത്തിനോ ജനപ്രതിനിധികൾ കോഴ വാങ്ങുന്നത് ക്രിമിനൽ കുറ്റമാണെന്നാണ് സുപ്രീം കോടതി വ്യക്തം ആക്കിയിരിക്കുന്നത്. എംപിമാർക്കും എംഎൽഎമാർക്കും പാർലമെന്ററി പരിരക്ഷ ലഭിക്കുന്നുണ്ട്. അത് കൈക്കൂലി വാങ്ങുന്നതിനുള്ള സംരക്ഷണമല്ല. മാത്രമല്ല, സാമാജികർ കൈക്കൂലി വാങ്ങി വോട്ട് ചെയ്യുന്നതോ പ്രസംഗിക്കുന്നതോ ജനാധിപത്യത്തെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. ഇത്തരത്തിൽ ജനാധിപത്യത്തിന് ഭൂഷണമല്ലാത്ത നടപടികൾ അംഗീകരിക്കാനോ ആകില്ല എന്നാണ് പ്രത്യേക പരിരക്ഷ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ചാണ് ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. കോഴ കേസിൽ എംപിമാരെയും എംഎൽഎമാരെയും വിചാരണയിൽ നിന്ന് ഒഴിവാക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. വോട്ടിനോ പ്രസംഗത്തിനോ കോഴ വാങ്ങുന്ന ജനപ്രതിനിധികളെ വിചാരണയിൽ നിന്ന് ഒഴിവാക്കിയ 1998-ലെ PV Narasimha Rao കേസിലെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിയാണ് സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ച് ഇന്ന് റദ്ദാക്കിയത്. വോട്ടിന് കോഴ വാങ്ങുന്ന ജനപ്രതിനിധികൾ അഴിമതി നിരോധ നിയമന പ്രകാരമുള്ള കേസിൽ വിചാരണ നേരിടണം. രാഷ്ട്രപതി, രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ പണം വാങ്ങി വോട്ട് ചെയ്യുന്ന ജനപ്രതിനിധികൾക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൈക്കൂലി വാങ്ങുന്നത് കുറ്റകൃത്യം ആണ് എന്നും അതിന് ജനപ്രതിനിധി എന്ന നിലയിൽ പരിരക്ഷ അവകാശപ്പെടാൻ കഴിയില്ല എന്നുമാണ് സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് പാർലമെന്റിൽ പ്രസംഗിക്കാനോ വോട്ട് ചെയ്യാനോ കോഴ വാങ്ങിയാലും എംപിമാർക്ക് നിയമപരിരക്ഷ ലഭിക്കുമെന്ന വിധിയിലെ റഫറൻസ് പരിശോധിക്കാൻ സുപ്രീം കോടതി ഏഴംഗ ബെഞ്ച് ഉണ്ടാക്കിയത്. ചീഫ് ജസ്റ്റിസായ DY Chandrachud, ജസ്റ്റിസുമാരായ AS Bopanna, MM Sundaresh, PS Narasimha, JB Pardiwala, Sanjay Kumar, Manoj Mishra എന്നിവരടങ്ങുന്ന ബെഞ്ച് ഒക്ടോബർ 4-ന് വിഷയം പരിഗണിക്കുകയും ചെയ്തിരുന്നു. 1998-ലെ PV Narasimha Rao കേസിലെ വിധിയാണ് പരിശോധിക്കുന്നത്. പാർലമെന്റിൽ വോട്ട് ചെയ്യാനോ പ്രസംഗിക്കാനോ കൈക്കൂലി വാങ്ങിയാലും സാമാജികർക്ക് ഭരണഘടനയുടെ 105(2), 194(2) അനുച്ഛേദ പ്രകാരം വിചാരണ നേരിടുന്നതിൽ നിന്ന് പരിരക്ഷ ലഭിക്കുമെന്നാണ് നരസിംഹറാവു കേസിൽ വിധിച്ചത്. എന്തിനാണോ കൈക്കൂലി വാങ്ങിയത് അത് ചെയ്താൽ മാത്രമേ പരിരക്ഷയുണ്ടാകൂവെന്നും വിധിച്ചിരുന്നു. അതായത് ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനായി സാമാജികൻ കൈക്കൂലി വാങ്ങിയ ശേഷം പിന്നീട് അത് ചെയ്യാതിരുന്നാൽ പരിരക്ഷ ലഭിക്കില്ല. 2012-ലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ സീതാ സോറൻ കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴത്തെ കേസ്. ഇതിൽ CBI കേസെടുത്തത് ചോദ്യം ചെയ്ത് സീതാ സോറൻ ജാർഖണ്ഡ് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. തനിക്ക് നിയമപരിരക്ഷയുണ്ടായെന്ന് കാട്ടി സീത നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതിനെതിരെയാണ് സുപ്രീം കോടതിയിലേക്ക് അവർ എത്തിയത്. നിയമസഭയിലോ ലോകസഭയിലോ കോഴ വാങ്ങി വോട്ട് ചെയ്യുന്ന എംഎൽഎ മാർക്കും അങ്ങനെ എംപിമാർക്കും ക്രിമിനൽ കേസുകൾ നിയമപരിരക്ഷയുണ്ടെന്ന വിധിയാണ് അങ്ങനെ സുപ്രീം കോടതി ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്, റദ്ദാക്കിയിരിക്കുന്നത്.